ചേർന്ന് നിൽക്കാം സാർ. ഓക്കെ, എല്ലാവരും ഇവിടെ നോക്കാം. വൈഷ്ണവി ഇവിടെ നോക്കാം. Ready, smile. പോലെ ഫോട്ടോ ഇടാല്ലേ? എവിടെ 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 എവിടെ? സ്മൈൽ ചെയ്ത് സ്മൈൽ ചെയ്ത്. Thank you.
നല്ല ഉണ്ട് ഓൾറെഡി.
അല്ലെങ്കിൽ നീ മാറി, അല്ലെങ്കിൽ ഞാൻ അതുകൊണ്ട്
ഇന്ന് പൈസ.
ചേർന്ന് നിൽക്കാം സാർ. ഓക്കെ, എല്ലാവരും ഇവിടെ നോക്കാം.
എല്ലാവരും നോക്കിയോ? ഇത് കല്യാണത്തിന്റെ ബാക്കി മീഡിയ. അടുത്തെടുക്കാം.
അവസാനം വന്ന് നടുവിൽ നിൽക്കുന്ന
എല്ലാവരും ചെയ്യരുത് ചെയ്യരുത്.
ഞാൻ തന്നെ പണിയെടുക്കണം, ഞാൻ തന്നെ ഫോട്ടോ എടുക്കണം.
അല്ല,
ഇനി ജിത്തിനും വൈ.
ആ.
ഓക്കെ, വൈശ് ചേച്ചിക്കും രാഘവനും എല്ലാവിധ ആ, സന്തോഷങ്ങളും and wishing you lots of love and happiness through your life.
എങ്ങനെ പരിചയമാണ് നിങ്ങൾ?
പിന്നെ പോണം.
പിടിച്ചിട്ടോ? എടാ ഗിംബലുണ്ടോടാ തക്കടു.
ചേട്ടാ, എനിക്ക്
ആ ചേരെടുത്തടാ,
വേഗം വേഗം.
ചേരെടുത്തടാ. G B G B. Okay, മാറില്ല മാറില്ല മാറില്ല. ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. സ്മൈൽ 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 ചെയ്തേ. ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. മാറില്ല കേട്ടോ. ആ ഓക്കെ ഓക്കെ, മാറില്ല മാറില്ല. ഇവിടെ നോക്ക്, എല്ലാവരും ഇവിടെ നോക്കോ.
റെഡി? എല്ലാവരും ഒരു ഓൾ the best പറയാം ഒന്ന് ലൗഡായിട്ട് ലാസ്റ്റ്.
എങ്ങനെയാണ് all the best?
അന്ന് അന്ന് ഒന്ന് ഒന്നുകൂടെ ചെയ്താൽ മതി ലാസ്റ്റ്.
Happy married life.
അന്നൊന്ന് ചിയർ ചെയ്താൽ മതി, ഒന്നുകൂടെ ചിയർ ചെയ്താൽ മതി.
ഇങ്ങനെ നിൽക്കാം.
Last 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 last.
Okay, just ഒന്ന് എല്ലാവരും ഒന്ന് ഫ്രണ്ടിലോട്ട് ഒന്ന് കയറി വന്നേ, ഫ്രണ്ടിലോട്ട് ഒന്ന് വന്നേ, ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് ബാക്കിൽ നിൽക്കുന്നവർ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് ഒന്ന് വന്നേ.
ഒന്ന് ഫ്രണ്ടിലോട്ട്.
ഒന്ന് ഹഗ് ചെയ്ത് എല്ലാവരും ഒന്ന് ക്ലോസ് ചെയ്ത് ക്ലോസ് ആക്കി ക്ലോസ് ആക്കി
ഓക്കെ, thank you.
ആ ചെടിയെല്ലാം കേറിയേക്കാവോ എല്ലാരും?
Boys മാത്രം
കഴിച്ചോന്നൊന്ന് ചോദിച്ചേക്കണേ.
ആ ചോദിച്ചേക്കാം.
ഞങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്.
കഴിക്കാത്ത ആരൊക്കെയുണ്ട്?
കഴിക്കാത്തവരൊക്കെ ഒന്ന് വേഗം വരുവോ? അമിത്തെ കഴിച്ചോ?
നിഖിലേ, നിഖിൽ ഹാഡ്
കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെ വിട്ടേ അങ്ങോട്ട്.
ബോ ബോ ബോ. തോരൻ തരട്ടെ?
കൊതി കിട്ടാ എനിക്ക്.
വായൊക്കെ ഭയങ്കര എന്താണ് എന്തെങ്കിലും ചോദിച്ചാലേ ഞാൻ പറയത്തുള്ളൂ.
ഞാൻ പറഞ്ഞില്ല, നീ പറഞ്ഞാൽ മതി. You promise them a bit.
അങ്ങനെ യാ ആ എന്താണ് പറയാനുള്ളത്? എന്തായിരിക്കും പറയാനുള്ളത്? കുഴപ്പമൊന്നുമില്ല, ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ചിരിച്ച് ചിരിച്ച്
ചിരിച്ചിരിച്ചാവാ നന്നായിട്ട് വേദനിച്ച് ഇങ്ങനെ റെസ്റ്റ് എടുക്കുക.
നീറുന്നുണ്ട്.
പക്ഷെ ഒരുപാട് സന്തോഷം, ഞങ്ങൾക്ക് വേ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ എത്തിച്ചേരാൻ പറ്റിയെന്ന്. ലാസ്റ്റ് മിനിറ്റിലാണ് നമ്മളിത് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഒരു മീഡിയയ്ക്കോ അല്ല ഒരുപാട് ആൾക്കാരെ അറിയിക്കാനുള്ള ഒരു ടൈം നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഓരോരുത്തർ വിളിച്ചിട്ടാണ് കാര്യങ്ങൾ അറിഞ്ഞത്. പക്ഷേ thank you so much, നിങ്ങളിവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും ആൻഡ് ഫുഡും കഴിച്ചിട്ട് പോണം.
നിങ്ങളെല്ലാം പൊളിച്ചു, ഒരു രക്ഷയില്ല. Yes, please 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 food കഴിച്ചിട്ട് പോകണം. അല്ല വാടക ചെയ്താലേ വേറെ മാർഗ്ഗമില്ല.
ആ ഏ നമ്മള് രണ്ട് വർഷമായിട്ട് ആ ശരിയാ ശരിയാ
ഞങ്ങളെ ഞങ്ങൾക്ക് ആക്ച്വലി കുഞ്ഞിലെ തൊട്ട് അറിയാം. യാ, പരിചയം വൈസ് കുഞ്ഞിലെ തൊട്ട് അറിയാം. പക്ഷേ കോവിഡ് കാലത്തെ ഒരു പ്രണയകഥ ബോറടിച്ചിരിക്കുമായിരുന്നു ഞാൻ കോവിഡ് സമയത്ത്.
ഫാമിലി ഫ്രണ്ട്സ് പോലെ. ആ ആ അങ്ങനെ പറയാം. ആ ഞാനും ബോറടിച്ചിരിക്കുകയാണ്.
വേറെ ഒരു പരിപാടിയില്ലാതെ വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പം ചുമ്മാ വാചകടിച്ച് തുടങ്ങി.
അപ്പം
ഞാനും വാചകമാ, ഇവളും വാചകമാ. അപ്പൊ അങ്ങനെ അങ്ങനെ ഇങ്ങനായി.
അങ്ങനെ ഇങ്ങനെ
അന്ന് തുടങ്ങിയ കോള് ഇതുവരെ വെച്ചിട്ടില്ല.
അപ്പൊ
ഒന്നീ അടുത്തുണ്ട്, അല്ലെങ്കിൽ കോളിലുണ്ട്.
ഇതാണ് കഥ.
അതാണ് അവസ്ഥ.
സിനിമ കണ്ടിന്യൂ ചെയ്യുമോ?
നല്ല എന്തെങ്കിലും വർക്ക് വന്നത്
Definitely, why not?
യാ ഇവിടെ തന്നെ ഉണ്ടോ?
You be in Bangalore.
Yeah, Bangalore Kochi shuttle.
Yeah yeah any point whenever you travel to Bangalore, I mean you travel to Kochi.
ഞങ്ങൾക്ക് ഫുഡില്ലേ? ഞങ്ങൾക്ക് ഫുഡില്ലേ?
യോ കഴിക്കും ബ്രോ.
കഴിച്ചില്ലേ? വാ ഒരുമിച്ചിരിക്കാം. ബാക്കിയുള്ളവർ
ഞങ്ങൾ ലീഡ് ചെയ്ത ആളായിരുന്നു കഴിക്കുന്നത്.
ഇത്ര നേരം ഞാൻ കൊടുത്തുണ്ടോ? അത് നൈസായിട്ട്
ഹോട്ടലിൽ അണ്ണാ
തേപ്പ് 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 തേപ്പ്.
ബ്രോ ഒന്ന് പരിചയപ്പെടുത്താം.
ആ, ചോറ് കിട്ടിയില്ല.
ബ്രോനെ പരിചയപ്പെടുത്താം. ഓക്കെ, രാഘവ് എന്നാ പേര്.
ഓക്കെ,
ബ്രോ നാട്ടിലല്ല പഠിച്ചു വളർന്നത്, സൗദിയിലായിരുന്നു.
യാ, ഞാൻ വളർന്ന ജനിച്ചത് നാട്ടിലാണ്.
ഞാൻ പറഞ്ഞോളാം, നീ പറഞ്ഞോ. സൗദിയിലാണ് ബ്രോട്ടപ്പ്. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ബഹ്റൈനിൽ വർക്ക് ചെയ്യായിരുന്നു. ഇപ്പൊ എന്തേ ബാംഗ്ലൂരോട്ട് ഷിഫ്റ്റ് ആവുന്നു, ഞാനും കൂടെ ഷിഫ്റ്റ് ആവുന്നു.
അവിടെ ഒന്നും ഗ്യാപ്പില്ല, ഇവിടെ എടുക്കാൻ പറ്റില്ല.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞുള്ളൂ.
ട്രിവാൻഡ്രത്താണ് വീട്. അപ്പം ഞങ്ങള് അടുത്ത പരിപാടികളിൽ പയ്യെ കിടക്കുന്നതായിരിക്കും. ഇറങ്ങാൻ ലേറ്റ് ആയി നമുക്ക് ഒരുപാട്. Thank you so much, thanks for coming.
എല്ലാ ഫ്രണ്ട്സും വന്നോ?
Mainly June friends വന്നു, ദേ ഇവരൊക്കെ ഉണ്ട്, കൊച്ചിയിലെ കുറച്ച് ടീംസ് ഉണ്ട്, അവരെല്ലാവരും വന്നു. എല്ലാവരും വന്നു, ഓൾമോസ്റ്റ് ക്ലോസ് ആയിട്ടുള്ള എല്ലാ ഫ്രണ്ട്സും തന്നെ വന്നു.
Yeah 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 almost everybody came.
വിളിച്ചവരെല്ലാവരും വന്നിട്ടുണ്ട്.
It was a beautiful function actually. Everybody was there. Nice ആയിരുന്നു.
നമ്മൾ എക്സ്പെക്ട് ചെയ്തതിലും നമുക്ക് ടൈമും കിട്ടി.
Yeah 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 more people.
ഞങ്ങൾ ഓർത്തില്ല ഇത്രയും ഫോട്ടോ എടുക്കാനൊന്നും ടൈം കിട്ടും.
സമാനമായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ ഭയങ്കര ടൈറ്റ് ഷെഡ്യൂൾ ആയിരുന്നു. പക്ഷേ for some reason everything worked out well.
ഈ പച്ച കോസ്റ്റ്യൂമിന്റെ ഒരു കഥ എന്നത്
ഒന്നുമില്ല, ഇവന്റെയും എന്റെയും കളർ അല്ലാത്തൊരു ഡ്രസ്സ് എന്ന് ആദ്യം ഓർത്തു. പിന്നെ പച്ചയാകുമ്പം രസമാണല്ലോ, ഈ ഒരു ആംബിയൻസിൽ ഗ്രീൻ ചിലപ്പോൾ നല്ലതായിരിക്കും എന്ന് ചുമ്മാ തോന്നി.
എല്ലാവർക്കും ചേരുകയും ചെയ്യും പച്ച.
പിന്നെ നമ്മുടെ ഡെക്കറേഷനിലാണെങ്കിലും ക്രീമും ഗ്രീനും ഗോൾഡനും ആ ഒരു ഇതിലായിരുന്നു. ഗ്രീൻ എല്ലാവരും നല്ല ഭംഗിയില്ലേ? എൻ്റെ പെമ്പിള്ളേർ ദേ ബാക്കിലൊന്ന് പാൻ ചെയ്ത് നോക്കിക്കോ, എല്ലാവരും ഉണ്ട്. Thank you so much guys, thank you, thank you, thank you.
Thank you, thank you, thank you, thank you so much. I'm wearing for sure, but it looks very nice on you.
ഞാനിവരെ കളഞ്ഞു. ഞാൻ ഒറിജിനലാന്ന് വിചാരിച്ചു.
Like natural look.
ഞാൻ ഒറിജിനലാ. നീ എന്താ പറഞ്ഞേ? സെറ്റാക്കാം, നാളെ പ്രാക്ടീസ് ചെയ്യാം രാവിലെ. എന്നിട്ട് വൈകിട്ട് തുള്ളാം.
Coming. Can you come a little early so that you can, you guys can practice something?
Hi മോളെ,
And then come early, no? Come afternoon, afternoonish. Because ഞങ്ങളൊരു two, two-ish ആകുമ്പോഴത്തേക്കും ഉദയസൂത്ത് എത്തും.
ചിരിക്കാൻ പാടില്ല, ഒക്കെ കഴിഞ്ഞു. എനിക്ക് അറിഞ്ഞൂടാ, ഏതൊരു കാലമുണ്ട്.
Pool side. But it'll be kind of coolish. നേരത്തെ വരണേ.
ബൈ ബൈ ചേച്ചി, നാളെ കാണാം.
ഫോട്ടോ ഇടാൻ വേണ്ടി.
അരെ I am leaving.
വിളി വിളി, എല്ലാരും വിളി, എല്ലാരും വിളി.
Come come come.
അല്ലല്ല വൈഷു, ഈ ഈ സെന്റൻസ് കേൾക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ട് മണിക്കൂറായി കൊത്തിയിരിക്കുന്നു.
ആ വെയിറ്റ് ചെയ്യണോ? എക്സൈറ്റഡ് ആവാൻ വേണ്ടിട്ടാണോ? ഞാൻ പോയി വെക്കാൻ വേണ്ടിട്ടാ.
ആ ഓക്കെ ഓക്കെ.
ബൈ ബൈ ബൈ. അങ്ങോട്ട് അങ്ങോട്ടാണോ ബൈ പറയുന്നത്? അവിടെ ബൈ.
പാപ്പ Vaishnav, flash flash
എനിക്ക്
flash flash.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഗ്ലിസറിൻ വാങ്ങണമെന്ന്.
She get in the car and then she starts crying. The whole route she'll be. For me. Oh yes. ഇല്ല, ഞാൻ ബാംഗ്ലൂർ, ഞാൻ മൂവ് ചെയ്തു പയ്യെ ബാംഗ്ലൂരോട്ട്. ആണോ? ഓ, വെരി നൈസ്. ഞങ്ങള് ബാംഗ്ലൂർ മിക്കവാറും വൈറ്റ് ഫീൽഡ് അവിടെ തന്നെ. അപ്പൊ നടക്കട്ടെ, ഇവളുടെ ഫോട്ടോ എടുത്ത് ഞാൻ പോവാ.
അയ്യോ,
ടാറ്റാ ടാറ്റാ.
ഇത് ഡിക്കി തുറക്കാൻ പറ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, അതിന് കയറണം. നോക്കട്ടെ, വെയിറ്റ് ചെയ്തോ, വെയിറ്റ് ചെയ്തിട്ട് കയറി, വെയിറ്റ് ചെയ്തിട്ട് കയറി. നിമിഷം ഇതിലേ പോയി. ആ, സന്തോഷായിട്ട് എവിടെ തോന്നുന്നില്ലല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അയ്യോ, എനിക്ക് കുറെ ഗിഫ്റ്റ് കിട്ടിയായിരുന്നല്ലോ, അതൊക്കെ എന്ത്?
അതൊക്കെ അമ്മയ്ക്കല്ലേ,
അമ്മ, ഈ അല്ല, ഈ സാധനങ്ങളൊക്കെ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകും, ഈ വളയും സാധനമൊക്കെ.
എടി, അത് മൊത്തം ആവശ്യമില്ലാത്ത സാധനം.
Yeah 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 just take it home. അല്ല, നോക്കിയിട്ട് മതി, മാറ്റി വെച്ചാൽ മതി. ഞാൻ വാങ്ങിച്ചു. ഡബ്ബാണോ? Yeah, let me have it. Yeah, there. Decency. എടാ, ഇവനൊന്ന് വിളിച്ച് എന്ത് Call his friends. നിങ്ങളുടെയൊക്കെ ഫോട്ടോ കാണിച്ചു, ക്ലാസ് ഫോട്ടോ.
തലവഴി
എവിടായിരുന്നു എന്നാ?
ഞാനി എന്തേ? അത് കീയില്ലല്ലോ. വേണോ? അമ്മ അനുഗ്രഹിച്ചോ, അമ്മ അനുഗ്രഹിച്ചോ, വടി വെച്ച് അനുഗ്രഹിച്ചോ. അടിക്കാനാണോ വടി? ഇതാണോ?
അടിക്കാൻ, ആ പണ്ട് അടിക്കാൻ വന്ന ആ പടി, ആ അതാ. അയ്യാടാ. എടി, ഞാൻ ഇത് ഇത് എന്റെയാണെന്ന് എനിക്കറിയാം. ഇതെന്റെ ഇരിക്കട്ടോ അമ്മ.
Bye bye.
By, നാളെ കാണാം അപ്പം.
നാളെയാണോ വരുന്നത്? മറ്റന്നാൾ. ആ, നാളെ ഞങ്ങൾ അങ്ങോട്ട്.
താലി അയ്യോ, ഇനി മരം.
Okay, bye.
ശരി, അതൊക്കെ തൊഴുതതാ അമ്മ, തൊഴുതായിട്ടങ്ങ്
ഓക്കെ അല്ലേ?
ഇറങ്ങട്ടെ ചേട്ടാ.
വിചാരിച്ചോളാം.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഡോറൊക്കെ തുറന്നു കയറിക്കോ.
ബൈ.
Thank you.
അയ്യോ, എന്നെ തോഴിമാർ, തോഴി വൺ, തോഴി ടു, തോഴി ത്രീ വരൂ.
Happy married life എന്നൊക്കെ. ടാറ്റാ ടാറ്റാ.
എവിടെ വേറെ
ഒരു മിനിറ്റ് ബ്രോ, വണ്ടിയുടെ കീ വേറെ ആളാണ്.
എല്ലാം വളരെ കേറാനാണെങ്കിൽ
ചേച്ചി എനിക്ക് തന്നെ.
അതിന്റെ ചെയ്യുന്ന പലതും തരും. നീ അതിന് വീണ്ടാക്കും.
വിട് വിട്. ഹലോ,
എന്റെ വേണമാവ, ഇവൻ ഇവന്റെ ഫ്രണ്ട് വന്നിട്ടില്ല.
ഇനിയുണ്ടോ ഫ്രണ്ട്?
രണ്ടായിട്ട് അതങ്ങ് ഓടിക്കാം. എന്റെ വാഴ എവിടെ? എന്റെ വാഴ എവിടെ? ആ ഇവന്റ് മാനേജർ എവിടെ? എന്റെ വാഴ എവിടെ?
ബാറ്ററി തീരാറായി.
ഒരു മിനിറ്റ്.
ഞാൻ ചോദിച്ചിട്ടാണോ?
കുപ്പി കുപ്പി കുപ്പി.
അയ്യോ, ഇവിടെയാണോ?
ചേട്ടൻ അവിടെ നിന്നുകൊണ്ട് ചേട്ടാ ചേട്ടാ ഗ്ലാസ് താത്ത.
Chalo chalo, have a safe journey, take care.
Yeah, yeah. Chal. See you tomorrow.
Chalo, bye bye, see you tomorrow, see you tomorrow, bye bye bye.
Bye bye. Ashley, bye. Na.
ഒരു മിനിറ്റ് ഒന്ന് തുറക്കട്ടെ കേട്ടോ.
ആ, തുറന്ന് തുറന്ന് ഡിക്കി തുറക്കണം കേട്ടോ. You can close the door. I can open the window.
Yeah yeah.
വണ്ടിയിൽ അമ്മ രക്ഷപ്പെട്ടു എന്നുള്ള മട്ടിലിരിക്കുക.
വയസ്സ്
ഞാൻ കരയുന്നൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കരയുണ്ടെന്ന് പറഞ്ഞു.
No, no, I won't cry, don't worry.
Papa Pappu കരയുന്നില്ല.
Bye, guys.
Pappu is crying.
Bye.
ഗ്ലിസറിനെ ഞങ്ങൾ കൊണ്ടുവന്നത്.
ഇല്ല, ഓൾറെഡി കരച്ച് കരഞ്ഞു കഴിഞ്ഞു തലേട്ടൻ സമയത്ത്. ഇനിയിപ്പോ പിന്നെയും പിന്നെ അയ്യോ അയ്യോ, കരയുന്നതിന് മുന്നേ വണ്ടി എടുത്തോണ്ട് പോവേണം.
അല്ല, We are trying our best.
എടാ, ഡോർ അടിക്കേ. Can we leave? Chal. Bye. Hey, bye.
കുറച്ച് പോയി കഴിഞ്ഞാൽ സങ്കടം. വേഗം എടുത്തോളാം.